നമുക്ക് എപ്പോഴും സംശയം തോന്നുന്ന കാര്യങ്ങളാണ് ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടായിരിക്കും. അപ്പോൾ സാർ, നമ്മൾ ഏറ്റവും കൂടുതൽ വടക്ക് കിഴക്ക് ഭാഗത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്?
പ്രജിഷ, കിഴക്കുവടക്ക് ഭാഗം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർഷനാണ്. കാരണം വെച്ചാൽ നമ്മളെപ്പോഴും ഒരു വീടിൻ്റെ പ്ലാനൊക്കെ എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു സിമ്പിൾ കണ്ടില്ലേ, വാസ്തുപുരുഷൻ്റെ ഹെഡ് വരുന്ന പോർഷൻ അല്ലെങ്കിൽ കാല് വരുന്ന പോർഷൻ. കാരണം എപ്പോഴും ഹെഡ് വരുന്ന പോർഷൻ കിഴക്കുവടക്ക് ഭാഗത്തായിട്ടാണ് എപ്പോഴും ചെയ്യുക. കാരണം വെച്ചാൽ ഭൂമി കറങ്ങുന്ന കിഴക്കുവടക്ക് ഭാഗത്തോട് മാക്സ് ചരിഞ്ഞാണ്. അപ്പം മാക്സിമം കോസ്മിക് എനർജി വരേണ്ടത് കിഴക്കുവടക്ക് ഭാഗത്തു നിന്നാണ്. അപ്പം വീടിൻ്റെ അകത്തോട്ട് വരുന്ന മാക്സിമം പോസിറ്റീവ് എനർജി കടന്നു വരുന്ന ഭാഗമാണ് കിഴക്കുവടക്ക് ഭാഗം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കിഴക്കുവടക്ക് ഭാഗത്ത് നമുക്ക് ടോയ്ലറ്റോ അല്ലെങ്കിൽ മലിനജലം കെട്ടിക്കിടക്കുന്ന വലിയ ടാങ്കുകളോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരു സാധനങ്ങളോടെ വരരുതെന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കിഴക്കുവടക്ക് ഭാഗം എപ്പോഴും നല്ല നീറ്റ് ആൻഡ് വൃത്തിയായിട്ടിട്ടിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് ആ ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ വീടിന് വെളിയിലാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്കൊരു ഗാർഡൻ, വലിയ മരങ്ങളൊന്നും ഇല്ലാതെ ചെറിയ രീതിയിലുള്ള നല്ല പോസിറ്റീവായിട്ടുള്ള മരങ്ങളൊക്കെ ചെടി ചെടികളൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു ഗാർഡൻ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്ക് വേണമെങ്കിൽ ഇപ്പം മീനെയൊക്കെ വളർത്താനായിട്ട് ഫൗണ്ടനൊക്കെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. നല്ല രീതിയിലുള്ളൊരു മീൻകുളം വേണമെങ്കിൽ നമുക്ക് കിഴക്കുവടക്ക് ഭാഗത്ത് ചെയ്യാൻ പറ്റും. അവിടെ വെള്ളത്തിൻ്റെ അംശം വരുമ്പം ആ വീടിനകത്തോട്ട് മാക്സിമം പോസിറ്റീവ്നെസ് കടന്നു വരും എന്നുള്ളതാണ്. അപ്പം ഈ കുളം വെച്ചാലും അല്ലെങ്കിൽ ആമ്പൽക്കുളം വെച്ചാലും മീൻ വളർത്താനുള്ള കുളം വെച്ചാലും വീടിൻ്റെ കിഴക്കുവടക്ക് ഭാഗമെന്ന് പറയുമ്പം അതിൻ്റെ മതിലിൻ്റെ കിഴക്കുവടക്ക് മൂലയും വീടിൻ്റെ കിഴക്കുവടക്ക് മൂലയും തമ്മിൽ ഒരു വര വരച്ചാൽ ആ വര ബ്രേക്ക് ചെയ്യാതെ വേണം ചെയ്യാൻ. വീട് ആ വര ബ്രേക്ക് ചെയ്യാതെ ഒന്നുകിൽ വടക്ക് ഭാഗത്തോ അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്തോ ചെയ്യാൻ പറ്റും. കാരണം ആ വര ബ്രേക്ക് ചെയ്യുമ്പോൾ അത് പ്രശ്നമായിട്ട് വരും. കാരണം വെച്ചാൽ എനർജി ഫ്ലോ കറക്റ്റ് ആവില്ല. ഇപ്പം ചില വീടുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തെക്കോട് ദർശനമുള്ള വീടുണ്ട്, പടിഞ്ഞാറോട് ദർശനമുള്ള വീടുണ്ട്. അപ്പം ബാക്കിലൊരു ടോയ്ലറ്റ് വേണമെന്ന് പല ആൾക്കാർക്കും ചിലപ്പം ഒരാഗ്രഹം തോന്നാം വീടൊക്കെ പണിഞ്ഞ കഴിഞ്ഞ ശേഷം. ഒരു കാരണവശാലും വീടിൻ്റെ കിഴക്കുവടക്ക് മൂലയ്ക്ക് ടോയ്ലറ്റ് വരാൻ പാടില്ല. അതുപോലെ ആ ഒരു ഭാഗത്ത് സെപ്റ്റിക് ടാങ്കും വരാൻ പാടില്ല. അതുപോലെ നമ്മുടെ വീടിനകത്ത് നമ്മൾ അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ വീടിൻ്റെ കിഴക്കുവടക്ക് ഭാഗത്ത് വേണമെങ്കിൽ കിച്ചൺ ചെയ്യാൻ പറ്റും, പൂജാമുറി നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം കിഴക്കുവടക്ക് ഭാഗത്ത് പൂജാമുറി സെറ്റ് ചെയ്യുന്നത് വളരെ പോസിറ്റീവാണ്. കാരണം നേരത്തെ പറഞ്ഞ പോലെ കിഴക്ക് വടക്ക് ഭാഗത്തു നിന്ന് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഒരു എനർജി ഫ്ലോ പോകുന്നതാണ്. അവിടെ പൂജാമുറി വെക്കുമ്പോൾ ആ വീടിനകത്ത് മൊത്തം ഒരു ഐശ്വര്യം ഉണ്ടാവാനായിട്ട് അത് കാരണമായി തീരും. ഇനി പൂജാമുറി വെക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് നമുക്ക് സിറ്റ് ഔട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്കവിടെ ബെഡ്റൂം ചെയ്യാൻ പറ്റും. പ്രായം ചെന്ന ആൾക്കാർ, ഏജ്ഡായ ആൾക്കാർക്ക് വേണമെങ്കിൽ കിഴക്ക് വടക്ക് ഭാഗത്തെ ബെഡ്റൂം യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ കുട്ടികളുടെ പഠനമുറിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കാരണം കിഴക്ക് വടക്ക് ഭാഗം ഹൈ പോസിറ്റീവാണ്. അപ്പം കുട്ടികൾ അവിടെ നിന്ന് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പഠിക്കുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഓർമ്മ നിൽക്കുന്നതിനും അവർക്ക് കുറച്ചുകൂടി പഠിക്കാനൊക്കെയുള്ള ഇൻട്രസ്റ്റ് കൂടുന്നതിനും കാരണം. പിന്നെ പഠനമുറി വെക്കുമ്പോൾ ഉള്ള കാര്യം ശരി, അതിൻ്റെ വീടിന് അതിൻ്റെ ഇവർ ഇരിക്കുന്നതിൻ്റെ മേളിൽ ബീമുകളോ മറ്റോ അങ്ങനെയുള്ള ഒന്നും വരാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ലിവിങ് റൂമായിട്ട് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാരണം വെച്ചാൽ നമ്മുടെ ഇപ്പോൾ വടക്കോട്ട് ദർശനമുള്ള വീടാണ്, അല്ലെങ്കിൽ കിഴക്കോട്ട് ദർശനമുള്ള വീടാണെങ്കിൽ അതിൻ്റെ ആ കിഴക്കോട്ട് ഭാഗത്തായിട്ട് നമുക്ക് സിറ്റ് ഔട്ട് ചെയ്യാൻ പറ്റും, ലിവിങ് റൂമായിട്ട് ചെയ്യാൻ പറ്റും.
ഇതെല്ലാം നമുക്ക് കിഴക്ക് വടക്ക് ഭാഗത്തായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഒരു കാരണവശാലും ടോയ്ലറ്റ്, അതുപോലെ സ്റ്റോർ റൂമുകൾ, അവിടെ എല്ലാം കെട്ടി അടച്ചിട്ട് ഒരു വായുസഞ്ചാരമില്ലാത്ത രീതിയിലുള്ള സ്റ്റോർ റൂമുകളൊന്നും വരാൻ പാടില്ല. ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോവുക.